smruthi paruthikkad ഒരു മനുഷ്യയാണോ ഒരു സ്ത്രീയാണോ എന്നുള്ള സംശയമുണ്ടാവുകയാണ് കൊല്ലത്തുണ്ടായ സംഭവത്തെക്കുറിച്ച്, അതും ഒരു കുഞ്ഞിനെക്കുറിച്ച്. അമ്മയാണെന്ന് നമ്മൾ ധരിക്കുന്നൊരു സ്ത്രീ പറഞ്ഞ വാചകമാണ്. അതായത് ആ സ്കൂളിലെ എല്ലാവരും കൂടി ചേർന്ന് ആ കുട്ടിയെ കൊന്നു അത്രേ. അതായത് ആ കുട്ടിയെ മനഃപൂർവ്വം ലൈൻ കമ്പി താഴ്ത്തിയിട്ട് നേരെ അതിലേക്ക് തള്ളിവിട്ട് കൊന്നതാണെന്ന് പറയാൻ നാവ് ഉയരുന്നുണ്ടെങ്കിൽ ഇവരെ എന്തായിട്ട് പരിഗണിക്കണം?
ഇങ്ങനെ അപകടപ്പെടുത്തുന്ന വിധത്തിൽ ഒരു വൈദ്യുതി ലൈൻ അങ്ങനെ പൊട്ടി വീണ് കിടക്കുമായിരുന്നു. അതിന് താഴെ ഉണ്ടാക്കിയ നിർമ്മാണവും അനധികൃതമായിട്ടാണ് എന്നുള്ള വിവരങ്ങളാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഒരു അപകടത്തിൽ മരിച്ചൊരു ജീവനെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്, കൊന്ന ഒരു ജീവനെക്കുറിച്ചാണ്. ഇത് വല്ലാത്ത അനാസ്ഥയാണ്. സ്കൂളിന്റെ അനാസ്ഥയുണ്ട്, KSEBയുടെ അനാസ്ഥയുണ്ട്.
അല്ല,
ഇതൊക്കെ തന്നെയും റിപ്പോർട്ടുകൾ കിട്ടിയാലേ മനസ്സിലാവൂ എന്നാണോ അങ്ങേക്ക്?
അത്തരത്തിലൊരു മുഖവുര കൊടുക്കുന്നത് തന്നെ ശരിയല്ല. അത്തരത്തിലൊരു മുഖവുര കൊടുക്കുന്നത് ഒരു കുഞ്ഞിനെ, അതായത് ഒരു കുഞ്ഞനുജനെ, അവരുടെ അധ്യാപകരുടെയും അത് സഹപാഠികളുടെ എല്ലാം പ്രിയപ്പെട്ട അവരുടെ ഒരു കൂട്ടുകാരനെ, അവരുടെ ഒരു കുട്ടിയെ അധ്യാപകർ, അവിടുത്തെ സംവിധാനം അങ്ങനെ കൊന്നതാണ് എന്ന നിലയിലേക്ക് ആമുഖം.
കേട്ടില്ലേ? മരണത്തിൻ്റെ വ്യാപാരി എന്നൊക്കെ പറയാറില്ലേ? മരണം മറ്റുള്ളവർക്ക് അനുകൂല ഘടകമാക്കാൻ പണിയെടുത്ത് കൊടുക്കുന്നതാണ്. ഇതേ സംഭവം റിപ്പോർട്ടർ ചാനലിൽ ഏതെങ്കിലും ഒരു കുട്ടി ഒരു വയറ് പിടിച്ചു കഴിഞ്ഞ് അവിടെ ഷോക്കടിച്ച് സംഭവിക്കുകയാണെന്ന് വിചാരിക്കുക, സംഭവിക്കാതിരിക്കട്ടെ. ഉടനടി ആ റിപ്പോർട്ടർ ചാനലുള്ളവരെല്ലാം ചേർന്ന് ആ കുട്ടിയെ അത് ചെയ്തതാണെന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? സിസ്റ്റത്തിൻ്റെ ഫെയില്യൂർ ഇല്ല എന്നല്ല, പക്ഷേ കുട്ടികളെ മനഃപൂർവ്വം ആരും ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കത്തില്ല. അതിൽ ചില പിഴവുകൾ സംഭവിച്ചു. ആ പിഴവുകളെക്കുറിച്ച് സംസാരിച്ച് അതിനെ തിരുത്താൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് വർത്തമാനം പറയുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെയാണോ വർത്തമാനം പറയേണ്ടത്? അതായത് മറ്റുള്ളവരുടെ വൈകാരികത ഉണർത്തണം. അതിനുവേണ്ടി ഒരു എല്ലില്ലാത്ത നാവ് കൊണ്ട് എന്ത് വിടുവായത്തരവും വിളിച്ചു കൂവണം. അതല്ലേ ഈ കേട്ടത്? അല്ലെങ്കിൽ മനുഷ്യരായിട്ടുള്ളൊരു വ്യക്തിക്ക് ഇങ്ങനെയൊക്കെ ഒരു കുഞ്ഞിനെക്കുറിച്ച് ഒട്ടും ദയാദാക്ഷിണ്യമില്ലാതെ, ഒരംശം പോലും ആ മരണത്തിൽ അനുകമ്പയില്ലാതെ കൊന്നതാണെന്നൊക്കെ പറയാൻ നാവ് പൊന്തുന്നുണ്ടെങ്കിൽ ഈ അവതാര രൂപത്തിൽ ഇരിക്കുന്നവരെയൊന്നും മനുഷ്യൻ്റെ ഗണത്തിൽ പെടുത്താൻ കഴിയില്ല എന്ന് ആവർത്തിച്ച് തന്നെ പറയേണ്ടി വരികയാണ്.
ഇങ്ങനെ അപകടപ്പെടുത്തുന്ന വിധത്തിൽ ഒരു വൈദ്യുതി ലൈൻ അങ്ങനെ പൊട്ടി വീണ് കിടക്കുമായിരുന്നു. അതിന് താഴെ ഉണ്ടാക്കിയ നിർമ്മാണവും അനധികൃതമായിട്ടാണ് എന്നുള്ള വിവരങ്ങളാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഒരു അപകടത്തിൽ മരിച്ചൊരു ജീവനെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്, കൊന്ന ഒരു ജീവനെക്കുറിച്ചാണ്. ഇത് വല്ലാത്ത അനാസ്ഥയാണ്. സ്കൂളിന്റെ അനാസ്ഥയുണ്ട്, KSEBയുടെ അനാസ്ഥയുണ്ട്.
അല്ല,
ഇതൊക്കെ തന്നെയും റിപ്പോർട്ടുകൾ കിട്ടിയാലേ മനസ്സിലാവൂ എന്നാണോ അങ്ങേക്ക്?
അത്തരത്തിലൊരു മുഖവുര കൊടുക്കുന്നത് തന്നെ ശരിയല്ല. അത്തരത്തിലൊരു മുഖവുര കൊടുക്കുന്നത് ഒരു കുഞ്ഞിനെ, അതായത് ഒരു കുഞ്ഞനുജനെ, അവരുടെ അധ്യാപകരുടെയും അത് സഹപാഠികളുടെ എല്ലാം പ്രിയപ്പെട്ട അവരുടെ ഒരു കൂട്ടുകാരനെ, അവരുടെ ഒരു കുട്ടിയെ അധ്യാപകർ, അവിടുത്തെ സംവിധാനം അങ്ങനെ കൊന്നതാണ് എന്ന നിലയിലേക്ക് ആമുഖം.